ഇനി വരാനുള്ള നിറഞ്ഞ് വരാളാണ്. ഇതിനാ പറയുന്നത് എയിലേലും തെണ്ടി തെരഞ്ഞ് നടന്ന് പോയി ഇവിടെ വരെ ഇവിടെ വരികളെ. ഇതാ ഇത് വന്ന് നോക്കേ, ഇതാ നോക്കി കാക്കാനോട്ട് ഇതൊന്ന് നോക്കി, ഇത് നോക്കിയിട്ട് പഠിച്ചോളി. അവരൊക്കെ ഇതിന്റെ ടാങ്കിയൊക്കെ ഇതുകൊണ്ട് ടാങ്കി ഇരുപത്തഞ്ച് ലിറ്ററിന്റെ ടാങ്കി എത്തുമ്പോ കൊടുത്തിട്ടുണ്ട്. ഇടൊക്കെ ഇതാ ഇടൊക്കെ ഇടൊക്കെ ഒന്നര ലക്ഷം ഉറുപ്പ്യക്ക് ഒരു പൈപ്പ് വാങ്ങിയായി വരവ് വരൂട്ടാ. ഇടൊക്കെ ഇതാ വരും. ഇങ്ങനെ ഒരു കലം എന്നിട്ട് പറ കുമ്പ ഒരു പാത്രം കൂടി കൊടുത്താ നമ്മൾ കരുതിയ മാതിരിയല്ലല്ലോ, പാത്രം പോരാ. ഇടൊക്കെ
മതി, നിർത്തിക്കാളി, മതി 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 മനസ്സാ, മതി കാക്ക, മതി മതി മതി, നിർത്തിക്കാളി.
ഇതാണ് മനത്. ഒരു വീതം ചെറുപ്പക്കാരായിട്ടൊക്കെ ഈ പാലേറ്റ് എറിഞ്ഞ പോകണ അത്ര കട്ടിക്കാനുള്ള പോലെ നമ്മൾ ഇതാ പറ്റുപ്പ വയറ് നിറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ ലോഡ് വന്ന് ഇറങ്ങിയതാ.
ഇനി വരുന്നവർക്ക് കാണിച്ചു കൊടുക്കല്ലേ, ഇനി വരുന്നവർക്ക് കാണിച്ചു കൊടുക്കല്ലേ.
ഇതാ മൂന്ന് കാൽമ നിൽക്കണ മൂന്ന് കാൽമ നിൽക്കും. ഇതാ കണ്ട് ഇതാ പോയി. ഇതൊന്നും വെറുതെ പറയണല്ലേ, നമ്മൾ പറഞ്ഞ കേൾക്കുന്ന നമ്മളുണ്ട്. മൂന്ന് കാൽമ നിൽക്കണ മൂന്ന് കാൽമ നിൽക്കും. അതാണ് ഇതിപ്പോ വന്ന് ലോഡ് ഇറങ്ങണ. ഇതിപ്പൊ കൊണ്ടുപോയവനും ഇതിമേ ഏന്തി ഏന്തി ഇങ്ങനെ ഉണ്ടാവും. ഇതാ ഇതാ നോക്കി, ഇതാ ഒരു ബക്കറ്റ് ഇതിന് പള്ളി ചേലും നോക്കണ്ട, അതിപ്പോ ലോറിയിൽ ഇപ്പോൾ വലിച്ചതൊക്കെ അത് നോക്കി നോക്കി ഇതങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചാ ഇടൊക്കെ ഇതാ ഇതാ പണി. ഇതാ നോക്കിക്കോളി. ഇത് ആ എല്ലാം നമ്മൾ തരും, പൈക്കളൊക്കെ നമ്മൾ ആ നേരിട്ട് കാണാലോ. ഏത് വെച്ചുണ്ടോ അതോ? ആ ആയിക്കോട്ടെ, അത് നാട്ടിലെ പൈക്കളാണ്. ഇത് ഞാൻ ഒന്ന് നിങ്ങൾ കാണിച്ചു തരാം.
എന്താ ഒരു
അതിൻ്റെ ഉള്ളിൽ അല്ല, അതിൻ്റെ ഉള്ളിൽ നിന്നൊന്ന് കാണിച്ചു തരാം, അതിനിപ്പോ കുഴപ്പമില്ലല്ലോ. ഞാൻ ഒന്നും കാണിച്ചു തരാം, അത് പറ്റും. എന്തെങ്കിലുമൊക്കെ അതിന്റെ കള്ളി അറിയുള്ളൂ, അല്ലാതെ പറ്റില്ല. പജ്ജ് വാങ്ങുമ്പോൾ നാല് മൂലയൊക്കെ നോക്കി വാങ്ങും. ഇഞ്ചിക്കുന്ന അല്ലെങ്കിലും വാങ്ങിക്കോളി, നാല് മൂലയൊക്കെ നോക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ മൂന്ന് മൂല രണ്ട് മൂലയൊക്കെ ഉണ്ടാവും. എന്തിനാ വെറുതെ കട്ടക്കാലത്തിന് പോയല്ലേ. ഞാൻ തരുന്ന മുത്ത് ഒരു മകാളി പിടിച്ചാത്ത മുത്തേക്കാറും മുപ്പത്തഞ്ച് കൊല്ലത്തിന് ഇതാ ഒന്ന് കണ്ടില്ലേ. ഇവിടെ ഇപ്പൊ ഒന്ന് ചളിയും ചപ്പിളിയൊക്കെ ഉണ്ടോ, ആയുസ് കുഴപ്പമില്ല. ഇതാ നോക്കി, ഇതാ നോക്കിക്കളി. ഇതാണ് മുതല്. രണ്ട് പേറും പറ്റും, രണ്ടാമ രണ്ട് പേര് പറ്റതാ. ഇതാ നോക്കി, അതിന്റെ ഉള്ളിൽ നമ്മൾ കാണുമ്പോ നമുക്കിത് പറ്റൂല. ഇവിടെ പിടിച്ചാൽ പീഞ്ഞ് കാണിച്ചു നോക്കട്ടെ. പീഞ്ഞപ്പോ എന്താ ചുരത്തും പിടിച്ചോ, അതൊന്ന് ചുരത്ത് പീഞ്ഞട്ടെ.
ആട് മയക്കാലത്ത് വാങ്ങണ്ട, ഞങ്ങളെ പോത്തുകുട്ടിയാക്കാൻ വേണ്ടി പറയാം.
ജിദ്ദിമൊക്കെ നോക്കാം കൈ അത് ചളിയുന്നേ.
ഇനി പീഞ്ഞ ചുരത്തും കേട്ടോ. ഇനി ഇനി ഇവിടെ അതൊന്നും അത് അതൊക്കെ ഉണങ്ങിയതാ. പീഞ്ഞോളി.
അതെ, ചെറിയൊരു ഇവിടുണ്ട് വേണ്ട.
ഇതല്ലേ
അവിടെ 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 ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ല. അത് ഇവിടെയാ, അത് മാറിയാ.
ഇതിന് ഇവിടെ എന്താണ്?
ഇതില്ല.
അല്ല, എനിക്ക് റേറ്റ് ചോദിച്ചാണ്. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ ഇതിനെ കറന്നിട്ട് കൊണ്ടുപോയാൽ മതി.
ആ കാമ്പ് തൊടുമ്പോ അതിന് കാലി.
ഇതിന് മനസ്സിലായി ഇതാണ് കാലെടുക്കുന്നത്, ഈ തോല് ഇതിന്മേൽ. ഇതിന് നിങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് നൂറ് റുപ്യ തരാം സ്ഥാപനം മാത്രം. അജ്ജാതി ചെറ്റത്തരത്തിൽ നിൽക്കുന്ന ആൾക്കാരല്ലേ നിങ്ങൾ ഇരുന്നത്. ഇജ്ജാതി ബൈക്കൊത്തിരിപ്പിന്റെ മടി കാണിച്ച് കൊണ്ടോണ്ട.
ഫുള്ള് കറന്നിട്ട് കൊണ്ടായ പോയി.
പത്ത് പതിനഞ്ച് ലിറ്റർ ഇതിപ്പോ വണ്ടിയിൽ നിന്ന് വലിച്ചിറക്കുക. അതിന്റെ പല്ല് നോക്കാം. ഇതിപ്പം അല്ലല്ല, പല്ല് തേക്കാനല്ല. ഇതുണ്ട് ഇവിടെ ഈ ആറ് പല്ലതിന് പറഞ്ഞിട്ടുണ്ട്. കണ്ടത് എന്താന്ന് വെച്ചാൽ ഈ പജ്ജി പീഞ്ഞു വെച്ചാൽ അത് മുഴുവൻ. ഇതിപ്പോ വെള്ളം കൊടുക്കാതെ ഈ മൂന്ന് കന്നിപ്പോ വന്നതാ. ഏത് മൂന്ന് കന്ന്? ഒന്ന് ഇത്, ഒന്ന് ഈ പജ്ജ്, ഒന്ന് ഈ പജ്ജ്. ഇതൊന്ന് ഇരുന്നിട്ടൊന്ന് കറക്കാ, ഇത് കാണിച്ചു തരാം. ഈ കാങ്ങനെ വെളുത്ത് മുഴുവൻ ഈ പജ്ജ് കറന്നതാ. പിന്നെ ഇതിനാദ്യം കൊണ്ടുകൊണ്ട് തുള്ളി വെള്ളം കൊടുക്കാണ്. എന്നിട്ട് ഈ ഇടപാടിനെ പറ്റുള്ളൂ. ഇജ്ജ് ഇരുന്നിട്ട് ഇങ്ങനെ കറന്നപ്പോ ഞാൻ ഈ കാങ്ങനെ ഈ വെളുത്തത് മുഴുവൻ ഈ പജ്ജ് പിഴിഞ്ഞു വെച്ചു. പതിനാറ് ലിറ്റർ പാൽ അവിടെ കറത്തുകൊണ്ട് ഈ പജ്ജ്.
എന്റെ എന്റെ കജിമൊക്കെ പിടിച്ച് നോക്കാണേ.
എന്നാ പറയണ്ട, ഇത് പറയണ്ട. ഈ പജ്ജ് ഈ മൂന്നൊന്നും ഇപ്പൊ ഞാൻ കൊടുക്കൂല, കൊടുക്കൂല.
അതൊക്കെയാണ്.
അതിന്റെ കാരണം എനിക്ക് പറഞ്ഞത് ഇജ്ജ് അങ്ങനെ വരുന്നവൽക്കന്നെ ഇത് കൊടുക്കണ്ട്. കജ്ജിമ തയമ്പുള്ളവനോട് എന്റെ കുട്ടികളെ ചെലവ് നടത്തും പജ്ജി യാതൊരു ഇജ്ജേ ഇതിനെ കൊണ്ട് ഈ കയറ് കുഞ്ഞിക്കോയാക്കരുത് തരാം.
അതാ ഞാൻ വരുത്തിയത്.
ഇന്നത്തെ ഇജ്ജ് ഒന്നും നോക്കണ്ട. ഒരു കിലോ വെല്ലറ്റ് രാവിലെ ഉച്ചയ്ക്ക് ഒരു കിലോ വെല്ലറ്റിട്ട് ഈ പജ്ജിച്ച് വെള്ളം കൊടുത്തിട്ട് ഈ പജ്ജൊന്ന് കറന്നു കൊണ്ടു കേട്ടോ. അതിന്റെ നാട്ടില് അതിന്റെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു യന്ത്രം വന്നിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞ ഇങ്ങനത്തെ യന്ത്രം വന്നിട്ടുണ്ടാവില്ലപ്പാ. പതിനാറ് ലിറ്റർ പാലധികം ഇപ്പൊ കറക്കൂടി പജ്ജറിഞ്ഞു വെച്ചോളാം, എനിക്ക് പറ്റുള്ളൂ, എല്ലാത്തിൽക്കും പറ്റൂല. ഇതൊക്കെ ഈ മൂന്ന് കന്ന് ഇപ്പൊ വന്നിട്ടുള്ളൂ. ആ വള്ളത്തിക്കേ പോയിട്ടില്ല, ഒരു കൊടിയേറ്റ് ഇട്ട് കൊടുത്തിട്ടില്ല. ഇജ്ജത്തിനെ ചൊർക്ക് നോക്കണ്ട, ചൊർക്ക് നോക്കണ്ട. അങ്ങനെ ഇത് കൊണ്ടുപോയിട്ട് ഈ പജ്ജിച്ച് കൊണ്ടുപോയിട്ട് എന്റെ കുട്ടികൾക്ക് അതിനുള്ള പൈസ ഇട്ടില്ലേ പറയും.
ഇരുപത്തഞ്ചിന്റെ ഉള്ളിലേക്കുണ്ടോ? ഉള്ളിലേക്കുണ്ടോ?
ലേശം കഴിഞ്ഞിട്ട് വാ, ഒരു പതിനൊന്ന് മണിയാകുമ്പൊക്കെ ചടക്കും. അപ്പൊ എനിക്കൊന്ന് കൊണ്ടുപോവാ.
അതിനെ ഒരു രോമത്തിന് വലിച്ച് താറാറുണ്ടെങ്കിൽ അതിന് നൂറ് റുപ്യ.
കേൾക്കാൻ പറ്റുന്ന ആളില്ല.
ഏ അല്ല, ഇവിടെ കറന്നിട്ടുണ്ടായാൽ മതി, നിങ്ങളെ കണ്ടീന് കൊണ്ടുണ്ട. ആ ആ പച്ചൊക്കെ ഇത് ഈ പച്ചൊക്കെ നാട്ടിൽ നിന്ന് കൊടുത്താ അതിന് അറുപത്തഞ്ച് ഉറുപ്പ്യക്കാണെങ്കിൽ കൊണ്ടുപോയിക്കോളി.
അത് എന്താ ചോദിക്കുന്നത്?
പന്ത്രണ്ട് ലിറ്റർ പോലിട്ടു അതിന്. ഏഴ് ലിറ്റർ രാവിലെ, അഞ്ച് ലിറ്റർ ഉച്ച, അഞ്ചര ലിറ്റർ ഉച്ചക്കുണ്ട് മൂന്ന് മണിക്കാർക്കാണ്. ഞാൻ തോത്താണാ നിൽക്കണേ, ഞാൻ അവിടെ നിന്ന് കഴിച്ചു കൊടുന്ന. അച്ഛൻ കഴിഞ്ഞപ്പോ ഇഞ്ചി ഒരു പഞ്ചിൻ്റെ അവിടെ പെറാനായിട്ട് പത്താം തീയതിക്ക് പോറും. ഒരു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഇപ്പൊ അതിനെ ചോദിക്കൊണ്ടത് പോയി നോക്കി.
അല്ല, നിങ്ങളിപ്പോ ഇട ദിവസം വന്ന നിങ്ങളെ കാണുമോ?
ഞങ്ങൾ ദിവസം ഉണ്ടാവും ഇവിടെ, എല്ലാ ദിവസവും ഉണ്ട്.
ദിവസം ഉണ്ടാവൂലേ?
ഇട ദിവസമാണ് ഞങ്ങൾ കച്ചവടം കൂടുതലുണ്ട്.
ആ, ഞാൻ നമ്മളവിടെ ആളുണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു
എത്ര പൈക്കൾ വേണമെങ്കിലും ഇവിടെ ഉണ്ടോ.
അവിടെ അവിടെ ഉണ്ടാവില്ലേ?
ആ തൂത്തുക്കൾ വന്നത് ഇപ്പൊ ഇന്നലെ പതിനഞ്ച് ബജ്ജി ആറ്റിട്ടാണ് കാസർകോട്ടേര് പോയത്.
കാണാൻ പോരും.
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
എന്തേ വരാൻ പറഞ്ഞ?
ഇവിടെ അവിടെ അതന്നെ ആ വെള്ളട്ടെങ്ങനെ അവിടെ എപ്പോഴും ഉണ്ടാവും.
ആ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, അവിടെ അവിടെ കണ്ടു.
ആ
നിങ്ങളാണെന്ന് ഞാൻ അറിഞ്ഞില്ല
ആ ഇതൊക്കെ ഇപ്പൊ വെറുതെ ഞാൻ അവിടെ ഇറക്കി കൊടുത്ത, അവിടെ പൈക്ക് കമ്മിയായപ്പോ ഇറക്കി കൊടുത്ത ഈ പജ്ജ് ഈ പജ്ജ്. അപ്പൊ അവിടെ ഒരു പറയാനായ പജ്ജുണ്ട്, അത് കാണണം. അങ്ങനത്തെ പജ്ജാ.
അല്ലേ?
ഉം ആ ഈ പത്താം തീയതിക്ക് പൊറുള്ളൂ.
അത് അതെന്താ എന്താ പാട്? എത്ര റേറ്റ്? റേറ്റ് എത്ര വരുമല്ലേ?
അത് ഒന്നിനൊക്കെ മോൾക്ക് വില വെച്ചു. ആ മുപ്പത് ലിറ്ററിന്റെ മേലെ കറക്കും.
ഒന്നര രൂപ ഫാമിലൊക്കെ ഒന്നര രൂപ പോകുന്നു. പത്ത് പത്ത് ഓ ഒന്നൊക്കെ പോകും. ആ, ഒരു പറ്റും. അവിടെ ഇന്ന് പോയി
കണ്ടോ, വാതിൽ തുറന്നോളി.
കാണല്ലേ?
ഇതല്ലേ? ആ അത് ചെല്ലുന്നിടത്ത് തന്നെ ആ പജ്ജിന്റെ കുട്ടി ചത്ത് കിടക്കുന്നുണ്ട്. ആ ചോന്തൊരു പജ്ജുണ്ട്, അതിന്റെ വണ്ടി ചവിട്ടിയിട്ട് എടുത്തു. ആ പജ്ജ്, ആ പജ്ജിന്റെ അതിന്റെ കുട്ടിയെ ചത്തക്കണു. അത് വണ്ടി ചവിട്ടി ചേർത്ത് അങ്ങനെ വാതിൽ തുറന്നോളി, പജ്ജ് കണ്ടോളി, ഇങ്ങനെ വാതിൽ അടച്ചു പോന്നോളി, ഒരു കുഴപ്പമില്ല.
ആ ആ, കുഴപ്പമില്ലല്ലോ.
നമ്മൾ പറഞ്ഞിട്ടല്ലെങ്കിൽ പോടും, പിന്നെന്താ കുഴപ്പം? ആ വാതിൽ ചാരി പോന്നാ മതി.